ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് Japanese long french fries എങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. നമ്മുടെ സാധാ ഫ്രഞ്ച് ഫ്രൈസിനേക്കാളും ക്രിസ്പിയും ടേസ്റ്റിയും എക്സ്ട്രാ ലോങ്ങുമാണ് ഈ Japanese long French fries. French fries എന്ന് പറയുമ്പോൾ എന്തായാലും പൊട്ടറ്റ ഉണ്ടാകുമല്ലോ. ഇതുപോലെ നീളത്തിലുള്ള രണ്ട് പൊട്ടറ്റയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അത് കുക്കർ വെച്ച് നന്നായിട്ട് പുഴുങ്ങി തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട്. ചൂടോടുകൂടി തന്നെ നല്ലതുപോലെ ഉടച്ചു കൊടുക്കാം. ഇനി അതിലേക്ക് ചേർക്കേണ്ട പൊടികൾ: അല്പം കുരുമുളക് പൊടി, കുറച്ച് ഗരം മസാല പൊടി, ഇനി അല്പം മുളക് പൊടി ചേർത്ത് കൊടുക്കാം. മുളക് പൊടിക്ക് പകരം ചില്ലി ഫ്ലേക്സ് ആയാലും മതി. ഇനി അല്പം ഫ്ലേവറിന് വേണ്ടിയിട്ട് ഒറിഗാനോ ചേർത്ത് കൊടുക്കാം. ഇനി ഒറിഗാനോ കയ്യിലില്ലെന്നുണ്ടെങ്കിൽ കുറച്ച് മല്ലിയില ചേർത്ത് കൊടുത്താലും മതി. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉരുളക്കിഴങ്ങ് വേവിച്ച സമയത്ത് ഞാൻ ഉപ്പ് ചേർത്തിട്ടില്ലായിരുന്നു. ഇനി ആവശ്യത്തിന് കോൺഫ്ലവറും കൂടി ചേർത്തതിന് ശേഷം ചപ്പാത്തി മാവിനൊക്കെ കുഴയ്ക്കുന്ന ആ ഒരു പാകത്തിന് കുഴച്ചെടുക്കാം. കോൺഫ്ലവർ എടുക്കുന്നതിന് പ്രത്യേകം അളവില്ല കേട്ടോ. ഒട്ടിപ്പിടിക്കുന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി കോൺഫ്ലവർ ഇട്ട് കൊടുക്കണം. അതിനുശേഷം ഇതേപോലെയുള്ള പ്ലാസ്റ്റിക് കവറിലോ അല്ലെന്നുണ്ടെങ്കിൽ ബട്ടർ പേപ്പറിലോ വെച്ച് ഒന്ന് പരത്തിയെടുക്കണം. പരത്തിയെടുക്കുമ്പോൾ അധികം കനമായി പോകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അധികം കനത്തിൽ പരത്തിയെടുത്താൽ ക്രിസ്പി ആയിട്ട് കിട്ടില്ല. തീരെ കനം കുറച്ച് പരത്തിയെടുത്തിട്ടുണ്ടെങ്കിൽ ഇത് പൊട്ടിപ്പോകും. ആ ഒരു രീതി വേണം പരത്തിയെടുക്കാനായിട്ട്. അപ്പം ഞാനിങ്ങനെ പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു 30 മിനിറ്റ് ഫ്രിഡ്ജിൽ വെക്കണം. ഫ്രീസറിൽ വെക്കണ്ട കേട്ടോ, അല്ലാതെ ഫ്രിഡ്ജിൽ വെച്ചാൽ മതി. അപ്പോൾ ഏകദേശം 30 മിനിറ്റിന് ശേഷം പുറത്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് നീളത്തിൽ കട്ട് ചെയ്തെടുക്കണം. ഫ്രിഡ്ജിൽ വെക്കാതെ കട്ട് ചെയ്തെടുക്കല്ല കേട്ടോ. ഫ്രിഡ്ജിൽ വെച്ചാലേ ഒന്ന് സെറ്റായി കിട്ടുള്ളൂ. നമ്മൾ കട്ട് ചെയ്ത് എണ്ണയിലോട്ടിടുമ്പോൾ അത് പൊട്ടിപ്പോകാതിരിക്കത്തുള്ളൂ. കനം കുറച്ച് വേണം കട്ട് ചെയ്തെടുക്കാൻ, അല്ലെങ്കിൽ ക്രിസ്പി ആയിട്ട് കിട്ടില്ല. ഇനി ഒരു പാൻ വെക്കാം. ഇതുപോലുള്ള പാൻ വെക്കുന്നതായിരിക്കും നല്ലത്. കുറച്ച് നീളത്തിലുള്ള French fries ആയതുകൊണ്ട് ഇതേപോലുള്ള പാൻ എടുക്കുന്നതായിരിക്കും സൗകര്യം. നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചതുകൊണ്ട് തന്നെ ഇത് പൊട്ടിപ്പോകില്ല കേട്ടോ. ഇങ്ങനെ എടുത്ത് എണ്ണയിലേക്ക് ഇടുന്ന സമയത്ത് പൊട്ടിപ്പോകില്ല. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് വേണം ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. പുറം ഭാഗം ഒന്ന് ബ്രൗൺ കളർ ആകുന്നത് വരെ നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഉണ്ടാക്കാൻ വളരെയധികം എളുപ്പമാണ്, കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ്. കുറേ നേരം ക്രിസ്പി ആയിട്ടിരിക്കുകയും ചെയ്യും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായിട്ട് കാണും വരെ ബൈ.